രണ്ട് പ്രശ്നങ്ങൾ കേരളം ഇപ്പോഴും സജീവമായി ചർച്ച ചെയ്യുന്നുണ്ട്. അതിലൊന്ന് മുഖ്യമന്ത്രിയുടെ ശിവഗിരി തീർത്ഥാടനവുമായിട്ട് ബന്ധപ്പെട്ട പ്രസംഗത്തിലെ സനാതന ധർമ്മവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം. അതിനെ ഹിന്ദുവൽക്കരിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തെ വെള്ളപൂശിക്കൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് ഇന്നലെ പറഞ്ഞതായിട്ട് കണ്ടത്. Sanatana Dharma എന്ന് പറയുന്നത് ബ്രാഹ്മണിക്ക് സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ള ചാതുർവർണ്ണ വ്യവസ്ഥയാണ്. അതുതന്നെയാണ് മനുസ്മൃതിയെ സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ മനുസ്മൃതിയിൽ അധിഷ്ഠിതമായ ചാതുർവർണ്ണ വ്യവസ്ഥ അതിൻ്റെ ഹിന്ദുത്വ പേരാണ്, നിഘണ്ടുവിൽ തന്നെ അങ്ങനെയാണ്, ഹിന്ദുത്വ പേരാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന Sanatana Dharma എന്നൊക്കെ പറയുന്നത്. അല്ലാണ്ട് വി ഡി സതീശൻ പറഞ്ഞ പോലെ വേദവും ഉപനിഷത്തും തത്വമസിയും ഇതെല്ലാം ചേർന്നിട്ടുള്ള ഇതൊക്കെ അതിൻ്റെ മേ മേൽപ്പൊടിയാണ്. ആത്യന്തികമായിട്ട് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചപ്പാട് ചാതുർവർണ്ണ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ അതിൻ്റെ ഭാഗമായിട്ട് ഭരണഘടന വേണമെന്നാണ് ഇപ്പോഴെ തന്നെ സംഘപരിവാരവും ആർ എസ് എസും ബി ജെ പിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് ഞങ്ങൾക്ക് ഞങ്ങളുടെ നാനൂറ്റി മുപ്പത് സീറ്റെങ്കിലും പാർലമെന്റിൽ ജയിക്കണം എന്ന് അവർ പറയുന്നതിൻ്റെ അടിസ്ഥാനം അതാണ്. അതുകൊണ്ട് ചാതുർവർണ്ണ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ, ഹിന്ദുത്വ രാജ്യം, ഒരു മതരാഷ്ട്രം രൂപപ്പെടുത്തുക എന്നുള്ളതാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ ഈ സനാതന ധർമ്മത്തിന്റെ പേരും പറഞ്ഞ് നടക്കുന്ന ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും ഉള്ളിലിരിപ്പ്. അത് അതേപോലെ തന്നെ മനസ്സിലാക്കണം. അതുപോലെ തന്നെ രാജ്യവ്യാപകമായിട്ട് നമുക്ക് അവതരിപ്പിക്കാനും സാധിക്കേണ്ടതുണ്ട്. അത് മുഖ്യമന്ത്രി പറഞ്ഞത് ശരിയാണ്. അതേപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഭാഗമായിട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ തികച്ചും കേരളം അംഗീകരിക്കുന്ന ഒന്നാണ്, അല്ലെങ്കിൽ ഇന്ത്യ അംഗീകരിക്കേണ്ടുന്ന സാംസ്കാരിക ദർശനത്തിന്റെ ഭാഗമാണ് എന്നാണ് ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം പുനരധിവാസത്തിന്റെ പ്രശ്നമാണ്. ചൂരൽമല ഉൾപ്പെടെയുള്ള മേഖലയിലെ ഏറ്റവും വലിയ ദുരന്തം, അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ ഇടപെടൽ കേരളം ഒറ്റക്കെട്ടായിട്ട് നിന്നു. അതിൻ്റെ ഗുണം യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപകട മേഖല തീവ്രമായ രീതിയിലുള്ളതാണ് എന്ന് കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ ഏറ്റവും അവസാനം വാക്കാലെങ്കിലും അംഗീകരിച്ചു. നമുക്കതിൻ്റെ ഭാഗമായിട്ട് കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങളൊന്നും ഈ രണ്ട് മൂന്നാല് മാസം കഴിഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ലഭിക്കുന്നില്ല എന്നുള്ളത് വേറൊരു കാര്യമാണ്. പക്ഷേ ഗവൺമെന്റിന് അംഗീകരിക്കേണ്ടി വന്നു. തീവ്രമായ രീതിയിലുള്ള പ്രകൃതിക്ഷോഭമാണ് ഉണ്ടായത് എന്ന് ഗവൺമെന്റിനെ അംഗീകരിക്കേണ്ടി വന്നു. എന്നാൽ അതിൻ്റെ ഭാഗമായി എന്തെങ്കിലും സാമ്പത്തിക സഹായം നൽകാൻ തയ്യാറായിട്ടില്ല. എന്നാൽ കേരള ഗവൺമെന്റ് ഇന്നലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചരിത്രപ്രസിദ്ധമായിട്ടുള്ള മന്ത്രിസഭാ യോഗമായിരുന്നു.
പുതുവത്സര ദിനത്തിൽ നടന്നത്. രാജ്യത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ആവേശം നൽകുന്ന രീതിയിലുള്ള പ്രഖ്യാപനം നടന്നു. പുനരധിവാസം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു വീടുണ്ടാക്കി കൊടുത്ത് അവസാനിപ്പിക്കുന്നതല്ല. ഒരു ജനതയുടെ പൂർണ്ണമായ അർത്ഥത്തിലുള്ള ജീവിതത്തെ കരുപ്പിടിപ്പിക്കാൻ സാധിക്കുന്ന രീതിയിൽ വീട്, പശ്ചാത്തല സൗകര്യങ്ങൾ, വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ മറ്റ് എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കും സ്കൂളുകൾ തുടങ്ങിയ എല്ലാം ഒരു നഗരം രൂപപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭൂമി കിട്ടുന്നില്ല എന്നുള്ളതായിരുന്നു വലിയ തർക്കമായിട്ട് ഉന്നയിച്ചുകൊണ്ടിരുന്നത്. അത് കിട്ടാൻ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ളവർ ക്യാമ്പയിനിലേക്ക് വന്നത്. പക്ഷേ ഇപ്പോൾ ഭൂമി കൊടുക്കാം എന്ന് ഗവൺമെൻറ് കൃത്യമായിട്ട് നിലപാട് സ്വീകരിച്ചതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് സുപ്രീം ഹൈക്കോടതി തന്നെ സമ്മതിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഭൂമിയുടെ പ്രശ്നമില്ല. അതിൻ്റെ ഭാഗമായിട്ട് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ചേരുന്ന ഒരു കൃത്യമായിട്ട് ഇതിന് മോണിറ്റർ ചെയ്ത് മുമ്പോട്ടേക്ക് പോകാൻ സാധിക്കുന്ന ഒരു സംവിധാനം ഗവൺമെൻറ് രൂപപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ മന്ത്രിമാരുണ്ട്, പ്രതിപക്ഷ നേതാവുണ്ട്, അതുപോലെ സ്പോൺസർ ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളുടെ വക്താക്കളെ ഉൾപ്പെടെ ചേർത്തുകൊണ്ടുള്ള വളരെ പ്രധാനപ്പെട്ട പദ്ധതിയാണ് ഗവൺമെൻറ് പുനരധിവാസത്തിൻ്റെ ഭാഗമായിട്ട് ലോകോത്തരമായ രീതിയിൽ അവിടെ വയനാട് ഉണ്ടാക്കാൻ പോകുന്നത് എന്ന കാര്യം ഒന്നുകൂടി ചൂണ്ടിക്കാണിക്കുകയാണ്.